ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ video princess cut top stitch ചെയ്യുന്ന വീഡിയോ ആണ്. ലൈനിങ് ടോപ്പാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാൻ മെയിൻ പാർട്ടിൻ്റെ മുകളിലായിട്ട് ലൈനിങ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പാർട്ട് മാത്രമാണ് ഇട്ടിരിക്കുന്നത്. അത് മെയിനായിട്ട് ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഫ്രണ്ട് പാർട്ട് സെപ്പറേറ്റ് ആയി എടുത്താണ് കട്ട് ചെയ്യേണ്ടത്. ഞാൻ തയ്യൽ തുമ്പിന് 1/2 ഇഞ്ച് ഞാനിവിടെ വിട്ടതിന് ശേഷം മാത്രമാണ് താഴോട്ട് ഞാൻ അളവെടുത്തിരിക്കുന്നത്. പിന്നീട് അളവുകളെന്ന് പറയുന്നത് ഞാൻ നെക്കിൻ്റെ വിഡ്ത്ത് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത് 3 ഇഞ്ചാണ്. പിന്നീട് ഷോൾഡർ ഞാൻ എടുത്തിരിക്കുന്നത് 4 ഇഞ്ചാണ്. താഴോട്ട് ഞാൻ ആം ഹോൾ എടുത്തിരിക്കുന്നത് 6.75. അത് സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലാണ് ടോപ്പിൽ എടുത്തിരിക്കുന്നത്. പിന്നീട് ചെയ്തിരിക്കുന്നത് ചെസ്റ്റിൻ്റെ അളവാണ് എടുത്തിരിക്കുന്നത്. അതായത് ചെസ്റ്റിൻ്റെ അളവ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് 10 ഇഞ്ചാണ് സാധാരണമായിട്ട് നമുക്ക് ചെസ്റ്റ് അളവ് വരേണ്ടത്. പക്ഷേ നമ്മൾ 1 ഇഞ്ച് ഇവിടെ നമ്മൾ ഇവിടെ വരെയാണ് അളവ് വരേണ്ടത്. 1 ഇഞ്ച് കൂട്ടി ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് ഇവിടെ തയ്യൽ തുമ്പ് പോകുമ്പോൾ ഇവിടെ നമുക്ക് കുറഞ്ഞു പോകും. അതുകൊണ്ട് അധികമായിട്ട് 1 ഇഞ്ച് നമ്മൾ ഇവിടെ ഇട്ട് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അളവിന് കിട്ടാതെ വരും. അത് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു മെയിൻ കാര്യമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ചെസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത് 10 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അതിൽ 1 ഇഞ്ച് കൂട്ടി ഞാൻ 11 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് 2 ഇഞ്ച് സീം അലവൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വേസ്റ്റിൻ്റെ അളവ് ഞാൻ ഇവിടെ വിട്ടതിന് ശേഷം 13.5 വരുന്നത്. അപ്പോൾ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മൾ 13.5 തന്നെ ഇവിടെ ഞാൻ വേസ്റ്റിൻ്റെ അളവ് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 13.5 വേസ്റ്റിൻ്റെ അളവ്, അതായത് ഷേപ്പിൻ്റെ ലെങ്ത് ഉണ്ടല്ലോ, അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഷേപ്പ് റൗണ്ട് നമ്മൾ വരച്ചത് 9.5 വരുന്നത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 10.5 നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ തയ്യൽ തുമ്പ് വേണ്ടത് കൊണ്ട് ആ തയ്യൽ തുമ്പ് നമ്മളിവിടെ കൂട്ടി കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഹിപ്പിനും കൊടുത്തിരിക്കുന്നത്. ഹിപ്പിൻ്റെ ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് 20 മാർക്ക് ചെയ്തിരിക്കുന്നത്. ആ 20-ൻ്റെ അവിടെ നമ്മൾ റൗണ്ട് വരച്ചിരിക്കുന്നതും 11.5 മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ 1 ഇഞ്ച് ഇവിടെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്രയാണ് ചെയ്തിരിക്കുന്നത്, ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇവിടെ ഈ പോർഷനിൽ നിന്ന് ഇങ്ങോട്ട് നമുക്ക് 4.5 മാർക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് താഴോട്ട് നമ്മൾ 10.5 നിപ്പിൾ പോയിൻ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. 10.5 നിപ്പിൾ പോയിൻ്റ് മാർക്ക് ചെയ്തതിന് ശേഷം വേസ്റ്റിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ 4.5 എടുക്കണം. 4.5ആണ് ഇവിടെ നിന്ന് എടുക്കേണ്ടത്. കറക്റ്റായിട്ട് നമുക്ക് 4 ഇഞ്ച് മതി. പക്ഷേ തയ്യൽ തുമ്പ് പോകുമ്പോൾ നമുക്ക് അര ഇഞ്ച് കൂടി കൂട്ടി കൊടുക്കണം. 4 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. തയ്യൽ തുമ്പ് വരുമ്പോൾ നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പിന് പോകുന്നത് കൊണ്ട് ആ 4 ഇഞ്ചാണ് നമുക്കിവിടെ വന്ന് നിൽക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ നിപ്പിൾ പോയിന്റിൻ്റെ ആ ഭാഗത്തും വേസ്റ്റിൻ്റെ ലെങ്തിൽ നിന്ന് അങ്ങോട്ട് മാർക്ക്, റൗണ്ടിൽ നിന്ന് അങ്ങോട്ട് മാർക്ക് ചെയ്യുന്നുണ്ടത് 4.5ആണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ 4.5 നമ്മളിവിടെ മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഈ ആം ഹോളിൻ്റെ ഭാഗത്തുണ്ടല്ലോ, ആം ഹോളിൻ്റെ ഭാഗത്ത് നിന്ന് മുകളിലോട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ കർവായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് അങ്ങോട്ട് എടുക്കേണ്ട ഭാഗമെന്ന് എടുക്കേണ്ട അളവെന്ന് പറയുന്നത് 4.5 ഇഞ്ചാണ് എടുക്കേണ്ടത്. അതായത് മുകളിൽ നിന്ന് 10.5 ഇഞ്ച് നിപ്പിൾ പോയിന്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ 4.5 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യണം. വേസ്റ്റിൻ്റെ ഭാഗത്ത് നിന്നും അങ്ങോട്ട് 4.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. അവിടെ നമ്മൾ 4.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ആം ഹോളിൻ്റെ താഴെ ആ ചെസ്റ്റിൻ്റെ ആ പാർട്ടുണ്ടല്ലോ, ആ പാർട്ടിൽ നിന്ന് മുകളിലോട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്യണം. പിന്നീട് അത് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പിന്നീട് നമുക്ക് താഴെ മാർക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത് ഇവിടെ താഴത്തെ ഉണ്ടല്ലോ ആ ഭാഗത്ത് നമ്മൾ അതിൻ്റെ പകുതി മാർക്ക് ചെയ്യണം. ഞാനിവിടെ 16 ഇഞ്ചാണ് മൊത്തത്തിൽ എടുത്തിരിക്കുന്നത്, 16 ഇഞ്ചാണ്. അതിൻ്റെ പകുതി നമ്മൾ എടുത്തതിന് ശേഷം അവിടെ നിന്ന് മുകളിലോട്ട് നമ്മൾ ആ സെൻറ്റർ കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആ വരെയാണ് ഇങ്ങനെ വരച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? പിന്നീട് ഞാൻ ചെയ്തിരിക്കുന്നത് താഴെ ഇങ്ങനെ തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് 2 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ചരിച്ച് വരച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? ഇതിപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നീട് ഞാനിവിടെ കുഴിച്ചു വെട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗമായതുകൊണ്ട് ഇവിടെ ആം ഹോളിന് കുഴിച്ചു വെട്ടി കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് പ്രിൻസസ് കട്ട് ടോപ്പ് ചെയ്യുന്നത്. ഇനി കട്ടിങ് മറ്റൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thanks. Video കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks.